ഇങ്ങോട്ട് നിന്ന് അപ്പോൾ ടേബിൾ മേലെ ചോറ് തിന്നാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ ടേബിൾ മേലെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവും. വേറെ ആരും ഇനിയെന്ന് വെച്ചാൽ ആ ടേബിൾ മേലെ ആരും ഇരിക്കില്ല, ഞാൻ മാത്രമേ ഉണ്ടാവും. അങ്ങനെ കണ്ട ചില കാര്യങ്ങൾ കണ്ടാന്ന് ഞാനിപ്പോൾ വെച്ചാൽ കല്യാണത്തിന് വിളിച്ചാൽ പോലും ഞാൻ പോകാത്തത്.
ആ, അതെ, മറ്റുള്ളവരുടെ വിവാഹത്തിന് വിളിച്ചാൽ പോലും കഴിക്കാൻ പോകാലോ, നിന്നാണ് ഇല
വിളിക്കാറുണ്ട്, ഇവിടെ വന്ന്
ആ,
എടുക്കാൻ പോകും.
വിളിക്കും അല്ലേ?
വന്ന് വിളിക്കലുണ്ട്.
വിളിക്കാൻ ആ ആ
ഒരുപാട് കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ട്. ഒരുപാട് കല്യാണത്തിന് പോയിട്ട് ആ കല്യാണത്തിന് എല്ലാ അനുഭവം ഇതാ.
ഉം.
ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നവരെ ഇപ്പൊ ഞാൻ ടേബിളിൽ വന്ന് ഇരിക്കാം.
മറ്റേ ഇവിടത്തെ
അപ്പൊ എന്റെ മുഖത്ത് നോക്കും, അങ്ങ് എണീച്ച് മറ്റേ ടേബിളിൽ ഇരിക്കും.
മറ്റേ കിളിനക്കോട്ട വിഷയം ആഘോഷിച്ച മലയാളി ഇത് കേൾക്കണം.
ഇതാണ് സ്ഥിതി. ഏടെ കാണുന്ന നടക്കുന്ന സംഭവമായത്.
ഉം, ഉം.
അവിടെ ഒരു പന്തിൽ ആണും പെണ്ണും ഇരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞപ്പം ഈ ദളിതനായ ഒരാളിരുന്ന് കഴിഞ്ഞാൽ അവിടെ വേറെ ആരും ഇരിക്കാത്ത അവസരം.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ സന്തോഷം. എനിക്ക് പല സ്ഥലത്തും അനുഭവം ഉണ്ടായതാ.
ഉം.
പിന്നെ പ്രായമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇഞ്ഞാടെ ഇരുന്നോടെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പ്രായമുള്ള ആൾക്കാർ പറയും.
ആ ആ ആ.
ആ, മറ്റേ ചെറുപ്പക്കാരൻ യഥാർത്ഥ ടീമുകളൊന്നും അങ്ങനെ പറയില്ല.
ചെറുപ്പക്കാരിൽ നിന്നാണ് ഇവർ ഏറ്റവും കൂടുതൽ ഈ തരത്തിലുള്ള വിവേചനം നേരിടുന്നുള്ളതാണ് ഇതിന്റെ വലിയ ഒരു വിഷമം.
അതെ.
പിന്നെ വെച്ചാൽ അവിടെ പെട്ടെന്ന് കല്യാണത്തിന് വിളിച്ച് പോയിട്ട് നമ്മൾ വിളിച്ചിട്ടാണ് പോകുന്നത്.
ആ.
അപ്പൊ ചില ആൾക്കാർ എന്ന് വെച്ചാൽ പെട്ടെന്ന് പറയും, ഇപ്പഴേ ഇരിക്കലേ, ഇപ്പൊ കുറച്ചാൾ ഇരിക്കാനുണ്ട്, ഓല് എന്നിട്ട് വെച്ചാൽ ഇരുന്നേച്ചാൽ മതി.
ആ.
എന്താ വെച്ചാൽ ഞാൾ അങ്ങനെ ഒരു ഇതാണ്. അന്നും ഇന്നും കാണുന്ന ആ ഒരു മോഡലാണ് ഞാൾ കാണുന്നത്. അങ്ങനെ കണ്ട ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഒരു പീടികയിൽ തന്നെ പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ അപ്പുറത്ത് വീട്ടിലുള്ള പീടികയിൽ ഉള്ളവര്, ഇപ്പുറത്തുള്ളവര്, ആ നാട്ടുകാർ, അവിടെ കൊത്തുന്നവര്, ഇവിടെ നിന്ന് കല്ലെടുക്കുന്നവര് എല്ലാവരും ഞാളെ കൊണ്ട് നോക്കാം, ഓനെന്താടെ നിൽക്കുന്നത്, ഓനെന്താടെ നിൽക്കുന്നത്, ഈ ഒരു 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 ഇതാ ഇല്ലേ?
എല്ലാരും നോക്കും, ശ്രദ്ധിക്കും, സാധനം വാങ്ങാൻ പോകുമ്പോ.
ഇല്ലാത്തല്ലോ ഇവനോടില്ലേ ചോദിച്ചില്ലേ? അത് ഞാളെ അനുഭവം. ഇത് ഒരു സ്ഥലത്ത് കൂടി പോകുകയായിട്ടുണ്ടെങ്കിൽ ഒരു അങ്ങാടി കൂടി പോവാ, അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കും, ഇതെന്താ ഇങ്ങനെ പോകുന്നത്.
ഒരു പ്രദേശത്ത് കൂടി ഇപ്പോൾ റോഡിൽ കടന്നു പോവാ, എല്ലാവരും തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ചിലപ്പോൾ ഞാൻ കോമഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
വീട്ടിൻ്റെ അകത്തുള്ള ആൾക്കാരടക്കം പുറത്തിറങ്ങി വന്നിട്ടാ നോക്കുക.
ആ റോഡിൽ ഇങ്ങനെ കടന്നു പോകുമ്പോൾ നിങ്ങൾ രണ്ടു മൂന്നാൾ കടന്നു പോവുകയെങ്കിൽ ഇനി മിണ്ടൂല.
ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ പോകുമ്പോ ഇങ്ങോട്ടെങ്കിലും പോകാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പോകുമ്പോ
പിന്നെ എന്തൊരു ബഹുമാനം പോലെ ഞാൾ വിചാരിക്കുക ഞാളെക്കൊണ്ടുള്ള
വിചിത്ര വസ്തുക്കളെ പോലെ.
അന്നേരം തന്നെ വീടിന്റെ അകത്തുള്ള
ബഹുമാനമല്ലേ, അത്ര
മറ്റുള്ള ആൾക്കാരെന്ന് വെച്ചാല്
പെണ്ണുങ്ങളടക്കം ഇറങ്ങി നിന്നിട്ടാ
ഞാൻ വിചാരിക്കുക.
കുരവട്ടിട്ട് കൂക്കി വിളിച്ചിട്ട് പോവുകയൊക്കെ ഓലെ തിരിഞ്ഞു നോക്കാൻ ഒരു മനുഷ്യൻ പോലും ഉണ്ടായില്ല.
ഞങ്ങളെ നോക്കുക.
പക്ഷെ ഞാളെന്ന് വെച്ചാൽ ഒന്ന് അങ്ങോട്ട് ഇപ്പൊ മേപ്പേര് അങ്ങോട്ടില്ല അങ്ങോട്ട് പോവുകയൊക്കെ മഞ്ഞക്കുളത്തിൽ എത്തിയാൽ ഇപ്പൊ ആൾക്കാരിങ്ങനെ നോക്കും. അപ്പൊ ഞങ്ങൾക്ക് എൻ്റെ ഒരു വിഷമം, ഞാളെ മാത്രമല്ല ഇങ്ങനെ നോക്കുന്നത്, വേറെ എന്ന് വെച്ചാൽ ഒരു കണ്ണ് പോലും എടുക്കാട്ട് ഹോട്ടലിൽ വെച്ചാൽ പൊറോട്ട നിൽക്കുന്നുണ്ട് പോലും വെച്ചാൽ ഇങ്ങനെയല്ലേ നോക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ ഞങ്ങൾക്ക്. ഇത് ഞാൾ ഇന്ന്.